ആണ്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ മാർച്ച് മുപ്പതിന് നടക്കുമെന്ന് ധ്വജപ്രതിഷ്ഠാ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ധ്വജപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി മാർച്ച് ഇരുപത്തിമൂന്നിന് വിളംബര ഘോഷയാത്ര നടക്കും. തിരുവുത്സവ ആഘോഷങ്ങൾ മാർച്ച് മുപ്പതിന് കൊടിയേറി ഏപ്രിൽ നാലിന് ആറാട്ടോടെ സമാപിക്കും.
ആണ്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠ മാർച്ച് മുപ്പതിന് നടക്കും. ആണ്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തരുടെ ദീർഘകാല ആഗ്രഹത്തിനാണ് സാക്ഷാത്കാരമാകുന്നത്. ധ്വജപ്രതിഷ്ഠ ചടങ്ങുകൾ മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിക്കും. മാർച്ച് മുപ്പതിന് രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിനും പത്ത് മുപ്പതിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ധ്വജപ്രതിഷ്ഠ നടക്കും. ക്ഷേത്രം തന്ത്രി അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും മേൽശാന്തി മോഹനൻ നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലുമാണ് ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. കലാമണ്ഡലം പുരുഷോത്തമന്റെ പ്രമാണിത്വത്തിൽ സ്പെഷ്യൽ പഞ്ചവാദ്യവും നടക്കും. പത്തിയൂർ വിനോദ് ബാബുവാണ് കൊടിമരത്തിന്റെ ശില്പി. ധ്വജപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായുള്ള ചടങ്ങുകൾ ഇരുപത്തിയഞ്ചിന് ആരംഭിക്കും. രണ്ടു വർഷത്തോളം കാലം എണ്ണത്തോണിയിലായിരുന്ന കൊടിമരമാണ് പ്രതിഷ്ഠിക്കുന്നത്. ഫെബ്രുവരി പതിമൂന്നിന് ആധാരശിലാസ്ഥാപനവും കൊടിമരം ഉയർത്തലും നടന്നിരുന്നു. മാർച്ച് ഇരുപത്തെട്ടിന് കൊടിമരത്തിൽ പറയിറക്കൽ ചടങ്ങ് നടക്കും. മാർച്ച് ഇരുപത്തൊമ്പതിന് ആണ്ടൂർ അഞ്ചക്കുളം ദേവീക്ഷേത്രത്തിൽ നിന്ന് കൊടിക്കൂറ കൊടിക്കയർ ഘോഷയാത്ര നടക്കും. ധ്വജപ്രതിഷ്ഠയെ തുടർന്ന് പുതിയ കൊടിമരത്തിൽ വൈകിട്ട് ഏഴ് മുപ്പതിന് തിരുവുത്സവത്തിന്റെ കൊടിയേറ്റ് നടക്കും. ക്ഷേത്രമൈതാനത്ത് നൂറ്റി അൻപതിലധികം കലാകാരികൾ തിരുവാതിര വസന്തവും അവതരിപ്പിക്കും. ആണ്ടൂർ ശ്രീ മഹാദേവന്റെ പേരിൽ നൽകുന്ന രുദ്രമുദ്ര പുരസ്കാര വിതരണവും നടക്കും. പ്രതിഷ്ഠയോടനുബന്ധിച്ച് ധ്വജപ്രതിഷ്ഠാ സമിതി പുറത്തിറക്കുന്ന ശിവോഹം സ്മരണികയുടെ പ്രകാശനവും നടക്കും. തിരുവുത്സവാഘോഷങ്ങൾ ഏപ്രിൽ നാലിന് സമാപിക്കും. ക്ഷേത്രക്കുളത്തിലാണ് ആണ്ടൂരപ്പന്റെ തിരുവാറാട്ട് നടക്കുന്നത്.
ധ്വജപ്രതിഷ്ഠ എന്ന ഒരു ബൃഹത്തായ സംരംഭം അതുമായി ബന്ധപ്പെട്ട ധ്വജപ്രതിഷ്ഠ സമിതി ഏറ്റെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് മേൽക്കുമേൽ ഭംഗിയായി തിരുവുത്സവം ആണ്ടൂർ തിരുവാതിര എന്ന പേരിൽ നടന്നു വരുന്നുണ്ട്. ഈ വർഷം ഒരു സ്ഥിരം കൊടിമരം വേണം എന്ന ആഗ്രഹത്തോടെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ സ്ഥിരധ്വജമില്ലായിരുന്നു. കൊടിയേറി ഉത്സവം നടന്നു വന്നിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഈ വർഷം ഒരു സ്ഥിരധ്വജം വേണമെന്ന ആഗ്രഹം ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുകയും ക്ഷേത്രത്തിലെ ദേവസ്വം കമ്മിറ്റിയും തിരുവുത്സവ കമ്മിറ്റിയും സംയുക്തമായി ധ്വജപ്രതിഷ്ഠാ സമിതി എന്ന പേരിൽ കഴിഞ്ഞ രണ്ടു വർഷക്കാലമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിനാണ് നമ്മുടെ ഈ നാട് കാത്തിരിക്കുന്ന ഏറ്റവും ശുഭകരമായ ആ മുഹൂർത്തം, ധ്വജപ്രതിഷ്ഠ നടക്കുന്ന ആണ്ടൂരപ്പന് ധ്വജപ്രതിഷ്ഠയാണ് അന്ന്. രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചിനും പത്ത് മുപ്പതിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ വാഹന പ്രതിഷ്ഠയ്ക്കാണ് നമ്മൾ ധ്വജപ്രതിഷ്ഠ എന്ന് പറയുന്നത്. വൃഷഭവാഹനം കൊടിമരത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കുന്ന ചടങ്ങാണത്.
ഏറ്റവും മഹത്തായ ഒരു പുണ്യമാണ് ഒരു ധ്വജപ്രതിഷ്ഠ ചടങ്ങിൽ സംബന്ധിക്കുക എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതാം തീയതി രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിനും പത്ത് മുപ്പതിനും മധ്യേ നടക്കുന്ന ഈ ധ്വജപ്രതിഷ്ഠ മുഹൂർത്തം ആ ചടങ്ങിലേക്ക് ദേവസ്വം കമ്മിറ്റിയും ധ്വജപ്രതിഷ്ഠാ കമ്മിറ്റിയും ചേർന്ന് വിവിധ പദ്ധതികൾക്കായി ഏതാണ്ട് ഒരു കോടി രൂപയിൽ പരം ചെലവ് വരുന്ന ഒരു പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്.
ധ്വജപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി വിളംബര ഘോഷയാത്ര മാർച്ച് ഇരുപത്തിമൂന്നിന് നടക്കും. സമീപത്തുള്ള മുപ്പത് ക്ഷേത്രങ്ങളിലൂടെ കടന്നുപോകുന്ന വിളംബര ഘോഷയാത്രയാണ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ധ്വജപ്രതിഷ്ഠാ സമിതി president Srikanth S Sreelakam, secretary C K Rajesh Kumar, Devaswom president Lal K Thottathil, secretary Vasudeva Sharma Kottarathil, യുവജനവേദി convener doctor Vimal Sharma എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.